ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭരത് ഭരത്തിന്റെ തെറ്റ് മനസ്സിലാക്കിയ ശേഷം സൂര്യയുടെ മുന്നിൽ വെച്ച് പൊട്ടിക്കരയുകയാണ്. എന്നിട്ട് സൂര്യയോട് പറയുകയാണ്, ഞാൻ ഭാവനയേച്ചിയോട് ചെയ്ത ദ്രോഹത്തിന്റെ ഫലമാണ് ഞാനിപ്പോൾ അനുഭവിക്കുന്നത്. എനിക്കിപ്പോൾ എൻ്റെ തെറ്റ് മനസ്സിലായിട്ടുണ്ട് സൂര്യേട്ട എന്നൊക്കെ പറഞ്ഞിട്ട് സൂര്യയെ കെട്ടിപ്പിടിച്ചു പൊട്ടിക്കരയുകയാണ്.
ഭരത്
അങ്ങനെ സൂര്യ ഭരത്തിനെയും കൂട്ടിയിട്ട് ഭാവനയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. അങ്ങനെ ഭാവനയെ സൂര്യ വിളിക്കുകയാണ്, ഭാവന ഇങ്ങോട്ട് വായോ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഭാവന താഴേക്ക് ഇറങ്ങി വരുന്ന സമയത്ത് ഭരത്തിന്റെ മുഖത്തുള്ള പരിക്ക് കാണുമ്പോൾ ഭാവന ഒന്നങ്ങ് ഞെട്ടിപ്പോവുകയാണ്.
ഭരത്
എന്നിട്ട് എന്താ മോനെ, എന്താ നിനക്ക് സംഭവിച്ചത്, എങ്ങനെയാണ് ഇത് ഉണ്ടായത് എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഭരത് പറയുകയാണ്, ഭാവനേച്ചിയോട് ചെയ്തതിൻ്റെ ദ്രോഹമാണ് ഞാനിപ്പോൾ അനുഭവിക്കുന്നത്.
ഞാൻ
ഞാൻ ഭാവനേച്ചിയോട് മോശമായി പെരുമാറിയിട്ടുണ്ട്, അതിൻ്റെയൊക്കെ ഫലമാണ് എനിക്കിപ്പോൾ കിട്ടിയത് എന്നൊക്കെ പറഞ്ഞ് ഭാവനയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പൊട്ടിക്കരയുകയാണ്. എന്നിട്ട് ഭാവനയുടെ കാലിൽ വീണ് ഭരത് മാപ്പൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് ഭാവന എണീക്കടാ, എന്താ മോനെ നീ കാണിക്കുന്നത്, ചേച്ചിക്ക് നിന്നോട് ഒരു ദേഷ്യവുമില്ല, നീ എന്താ ഈ കാണിക്കുന്നത്, എണീക്കും മോനെ എന്നൊക്കെ പറയാണ്. അങ്ങനെ സൂര്യയോട് ചോദിക്കുകയാണ്, എവിടുന്നാണ് സൂര്യക്ക് ഇവനെ കിട്ടിയത് എന്ന് ചോദിക്കുമ്പോൾ ആ മൈക്കിൾ ഇവനെ ഉപദ്രവിക്കുന്നത് കണ്ടോണ്ടാണ് ഞാൻ അവിടേക്ക് ചെല്ലുന്നത്, അവരെന്നെ കണ്ടപ്പോൾ ഓടി രക്ഷപ്പെട്ടു എന്ന് പറയാണ്.
ഭാവന ഉപദ്രവി
അപ്പോഴത്തേക്കും ജയനിർമ്മലയും ദേവനും കൂടി അവിടെ ഉണ്ടാവും കേട്ടോ. എന്നിട്ട് ജയനിർമ്മലയും ദേവനും കൂടി ചോദിക്കുന്നുണ്ട്, ഏതാണ് ഈ മൈക്കിൾ എന്ന് ചോദിക്കുകയാണ്.
ജയ
അപ്പോൾ സൂര്യ പറയാണ്, എല്ലാ സ്ഥലത്തും ഉണ്ടാകുമല്ലോ അച്ഛാ ദുഷ്ട മനസ്സുള്ളവർ എന്ന് പറയുകയാണ്.
എല്ലാ ഭാവന
അങ്ങനെ ഭരത്തിനോട് പറയുകയാണ്, എല്ലാം പോട്ടെ മോനെ, കഴിഞ്ഞതൊക്കെ മറന്നേക്ക് എന്ന് പറയാണ്. അപ്പോൾ മൈക്കിൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുകയാണ്, എല്ലാം എനിക്ക് സഹിക്കാമായിരുന്നു, പക്ഷേ അരുന്ധതി എന്നെ ഒറ്റപ്പെടുത്തിയതിലാണ് എനിക്ക് കൂടുതൽ വിഷമം. അരുന്ധതി ഇല്ലാതെ എനിക്ക് ഒരു നിമിഷം പോലും ജീവിക്കാൻ കഴിയില്ല ചേച്ചി എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ അരുന്ധതിയോട് സംസാരിക്കാൻ ഞാൻ കൂടി വരാമെന്ന് പറയാണ്. അപ്പോൾ ഭരത് പറയുന്നുണ്ട്, അംബാലിക ആൻറ്റിയുടെ വലങ്കായിയായിട്ട് ഇപ്പോൾ ഭാമേച്ചിയാണ് ഉള്ളത് എന്ന് പറയുമ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഞാൻ സംസാരിച്ചുകൊണ്ട് എന്ന് പറയാൻ കേട്ടോ ഭാവന. അപ്പോൾ ജയനിർമ്മല പറയുന്നുണ്ട്, അത് എനിക്കും മനസ്സിലായിട്ടുണ്ട്, അന്ന് ഓണത്തിൻ്റെ അന്ന് ഭാമയുടെ സംസാരവും പെരുമാറ്റവും കണ്ടപ്പോഴേ എനിക്ക് തോന്നിയിരുന്നു അവളുടെ സ്വഭാവത്തിൽ നല്ല വ്യത്യാസം വന്നിട്ടുണ്ടെന്ന് എന്ന് ജയനിർമ്മല പറയുകയാണ്.
ഭാ
അങ്ങനെ ഭാവന സൂര്യയോട് ചോദിക്കുകയാണ്, എനിക്ക് അംബാലിക ആൻറ്റിയുടെ വീട് വരെ ഒന്ന് പോവണം സൂര്യ, എന്നെ ഒന്ന് കൊണ്ടാക്കുമോ എന്ന് ചോദിക്കുമ്പോൾ ദേവൻ പറയുന്നുണ്ട്, മോളെ ഈ സമയത്ത് അങ്ങനെ സ്ട്രെയിൻ എടുക്കാനൊന്നും പാടില്ലല്ലോ, മോൾക്കിപ്പോൾ പോവണമെന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇക്കാര്യത്തിൽ ഞാൻ പോയേ മതിയാവൂ അങ്കിൾ, അല്ല എന്നുണ്ടെങ്കിൽ പ്രശ്നം വഷളാകുകയുള്ളൂ എന്ന് പറയാണ്.
എനിക്ക് ഇക്കാര്യത്തിൽ
അങ്ങനെ വളരെ ശ്രദ്ധിച്ചാണ് പോവുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ജയനിർമ്മലയും ദേവനും കൂടി മനസ്സില്ലാ മനസ്സോടെ അംബാലികയുടെ വീട്ടിലേക്ക് ഭാവനയെ പറഞ്ഞയക്കാൻ തീരുമാനിക്കുകയാണ്.
ഞാൻ
അങ്ങനെ ജയനിർമ്മല പറയുന്നുണ്ട്, അംബാലിക എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കുമ്പോൾ മോൾ അതിൽ ഇടപെടരുത്, മോൾ ശ്രദ്ധിക്കണം എന്നൊക്കെ ജയനിർമ്മല പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ സൂര്യ പറയണേ, ഞാനും കൂടി നിന്റെ കൂടെ വരാം, പക്ഷേ ആ അംബാലികയുടെ അടുത്തേക്കൊന്നും ഞാൻ വരില്ല, എനിക്ക് അവരുടെ മുഖം കാണുന്നത് തന്നെ ദേഷ്യമാണ്, അതുകൊണ്ട് ഞാൻ കാറിൽ തന്നെ ഇരുന്നോളാം എന്ന് സൂര്യ പറയുകയാണ്. അതുകൊണ്ട് അമ്മ ഒരിക്കലും ഭാവനയുടെ കാര്യമൊക്കെ ഞാൻ നോക്കിക്കോളാം, ഇപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണെന്ന് അമ്മ കരുതിയാൽ മതി എന്നും പറഞ്ഞ ശേഷം ഭാവനയും കൂട്ടിയിട്ട് അവിടെ നിന്ന് പോവാൻ നിൽക്കാൻ കേട്ടോ.
വിഷമിക്കേണ്ട.
അപ്പോൾ ഭാവനയും സൂര്യയും ഭരത്തും കൂടിയാണ് പോകുന്നത്. അതിന്റെ മുന്നേ ഭാവന ഒന്ന് പറയുന്നുണ്ട്, ഞാൻ ഇപ്പോൾ വരാമെന്നും പറഞ്ഞ് നേരെ ഭാമയുടെ ഫോണിലേക്ക് വിളിക്കാൻ കേട്ടോ. എന്നിട്ട് ഭാമയുടെ ഫോൺ അടിക്കുന്ന സമയത്ത് അംബാലികയാണ് വരുന്നത്. എന്നിട്ട് അംബാലിക ഫോൺ എടുക്കുന്നില്ല കേട്ടോ. അപ്പോഴത്തേക്കും ഭാമ വരികയാണ്. അപ്പോൾ അംബാലിക ഭാമയോട് പറയുകയാണ്, ഭാവനയാണ് വിളിക്കുന്നത് എന്ന് പറയുമ്പോൾ ആ ഞാൻ എടുക്കണോ അമ്മേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ആ എടുക്കാം, എന്നിട്ട് എന്താണ് പറയുന്നത് എന്ന് കേൾക്കാലോ എന്ന് പറഞ്ഞ ശേഷം ഗൗരവത്തോട് കൂടിയിട്ട് ഭാമയോട് ഭാവന പറയുകയാണ്, അല്ല നീ അവിടെയുണ്ടോ അതോ പുറത്താണോ എന്ന് ചോദിക്കുമ്പോൾ അല്ല ഞാനിവിടെ വീട്ടിലുണ്ട് എന്ന് പറയുമ്പോൾ അംബാലിക ആൻറ്റി ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ ഇവിടെ ഉണ്ട്, ഞാൻ കൊടുക്കണോ ഫോൺ എന്ന് ചോദിക്കുമ്പോൾ വേണ്ട, ഞാനിപ്പോൾ അവിടേക്ക് വരുന്നുണ്ട്, നേരിൽ കണ്ട് സംസാരിച്ച് തീർക്കേണ്ട കാര്യം നേരിൽ തന്നെ സംസാരിക്കണമല്ലോ, ഫോണിലൂടെ സംസാരിച്ചിട്ട് കാര്യമില്ല എന്നും പറഞ്ഞ ശേഷം ഭാവന ഫോൺ കട്ട് ചെയ്യുകയാണ് കേട്ടോ. എന്നിട്ട് നേരെ അംബാലികയുടെ വീട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ അംബാലികയുടെ വീട്ടിൽ ചെന്ന് ഇറങ്ങുന്ന ഭാവന ദേഷ്യത്തോട് കൂടിയിട്ട് ഗേറ്റൊക്കെ തള്ളി തുറക്കുകയാണ്. എന്നിട്ട് ഭരത്തിനോട് വരാൻ പറയുകയാണ്. അങ്ങനെ ഭരത്തും ഭാവനയും കൂടിയിട്ട് അംബാലികയുടെ വീട്ടിലെത്തിയ ശേഷം നേരെ ഡോറിന്റെ അവിടെ രണ്ട് കൈയും അങ്ങ് വെക്കുകയാണ് കേട്ടോ ഭാവന. എന്നിട്ട് അംബാലിക ആൻറ്റി എന്ന് ഉച്ചത്തിൽ അങ്ങ് വിളിക്കുകയാണ്. അങ്ങനെ ഭാവനയുടെ സൗണ്ട് കേട്ടിട്ട് അംബാലിക താഴേക്ക് ഇറങ്ങി വരികയാണ് കേട്ടോ. എന്നിട്ട് നവർ മൈൻഡായിട്ടാണ് ഭാവനയെ കാണുന്നതൊക്കെ. നീ എന്ത് തന്നെ ചെയ്തിട്ടും കാര്യമില്ല, നീ ഉദ്ദേശിച്ച കാര്യം നടക്കാൻ പോകുന്നില്ല എന്ന ഭാവത്തിലാണ് കേട്ടോ ഭാവനയെ അംബാലിക നോക്കുന്നത്. എന്നിട്ട് അംബാലികയോട് ചോദിക്കുകയാണ്, അല്ല അരുന്ധതിയും ഭാമയും ഇവിടെ ഇല്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ ഇവിടെയുണ്ട്, ഞാനിപ്പോൾ വിളിക്കാമെന്ന് പറയുമ്പോഴത്തേക്കും ഭാമ താഴേക്ക് വരികയാണ്. അപ്പോഴത്തേക്കും അരുന്ധതിയും കൂടി വരികയാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടേക്ക് വന്നത് എന്തിനാണെന്നുള്ളത് അംബാലിക ആൻറ്റിക്ക് മനസ്സിലായിട്ടുണ്ടാകുമല്ലോ എന്ന് പറയുമ്പോൾ നീ എന്തിനാണ് വന്നത് എന്നുള്ള കാര്യമൊക്കെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്, പക്ഷേ നിന്റെ ഉദ്ദേശമൊന്നും നടക്കാൻ പോകുന്നില്ല. ഇവന് വേണ്ടിയിട്ടാണ് നീ ഇവിടേക്ക് സംസാരിക്കാൻ വന്നിട്ടുള്ളത് എങ്കിൽ അത് ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. ഇവൻ എന്റെ മകളെ എന്റെ കൺമുന്നിലിട്ട് അത്രമാത്രം അധികം ഉപദ്രവിച്ചിട്ടുണ്ട്.
ഇനി
ഇനി ഞാൻ ഇവന്റെ കൂടെ ഒരിക്കലും എന്റെ മകളെ പറഞ്ഞയക്കില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഭാമ പറയുന്നുണ്ട്, ചേച്ചി ഇപ്പോൾ വന്നത് അരുന്ധതിയെയും ഒന്നിപ്പിക്കാൻ വേണ്ടിയാണെങ്കിൽ അത് നടക്കാൻ പോകുന്നില്ല എന്ന് പറയുമ്പോൾ ഭാവന പറയും, നീ ഒരക്ഷരം മിണ്ടിപ്പോവരുത്, നിനക്ക് സംസാരിക്കാനുള്ള അവസരം ഞാൻ തരാം, മിണ്ടാതെ അവിടെ നിന്നോളണമെന്ന് ഭാവന ഭാമയോട് പറയുകയാണ് കേട്ടോ.
ഭരത്
എന്നിട്ട് അംബാലിക പറയുകയാണ്, ഇവൻ്റെ കൂടെ പറഞ്ഞയക്കാൻ എനിക്ക് താല്പര്യമില്ല എന്ന് പറയുമ്പോൾ ഭാവന പറയാണ്, കുറേ നേരമായല്ലോ ആൻറ്റി ഇവൻ എന്ന് പറയുന്നത്.
അരുന്ധതി ഈ
ഈ നിൽക്കുന്ന ഭരത്തിനെ നിങ്ങളുടെ മകൾ അരുന്ധതി സ്നേഹിച്ച് കല്യാണം കഴിച്ചതാണ്. അവനെ മരുമകനെന്ന് വിളി തോന്നുന്നില്ലെങ്കിൽ അവൻ്റെ പേരെങ്കിലും പറഞ്ഞുകൂടെ ആൻറ്റിക്ക് എന്ന് ചോദിക്കാൻ കേട്ടോ. അങ്ങനെ എനിക്കിനി ആൻറ്റിയോട് സംസാരിക്കാൻ താല്പര്യമില്ല, അരുന്ധതിയോടാണ് ഇനി എനിക്ക് ചോദിക്കാനുള്ളത് എന്ന് പറയുമ്പോൾ അംബാലിക പറയണേ, എൻ്റെ മകളോട് നിങ്ങളാരും തന്നെ സംസാരിക്കണമെന്നില്ല, ഞാൻ പറയുന്ന വാക്കാണ് എൻ്റെ മകൾക്കുള്ളത് എന്ന് പറയുമ്പോൾ ഭാവന അതൊന്നും കേൾക്കാതെ അരുന്ധതിയോട് ചോദിച്ചു, നിന്റെ മനസ്സിൽ ഭരത്തിനെ അത്രമാത്രം അധികം വെറുത്തോ?
മോളെ
നിന്നോട് ഭരത് ചെയ്തതെല്ലാം തെറ്റ് തന്നെയാണ്, അല്ല എന്ന് പറയുന്നില്ല. പക്ഷേ നിനക്ക് ഇത് അവസാനമായിട്ട് അവനോടൊന്ന് ക്ഷമിച്ചുകൂടെ? എന്നിട്ട് സന്തോഷത്തോടു കൂടി നിങ്ങൾ രണ്ടുപേരും ഇവിടെ താമസിക്കണമെങ്കിൽ അങ്ങനെ താമസിച്ചു, അതെല്ലാം ഞങ്ങളുടെ വീട്ടിൽ വന്ന് താമസിക്കണമെങ്കിൽ അവിടെ താമസിച്ചു, അവിടെ നിന്നും ഒരിക്കലും നിന്നെ ആരും പുറത്തിറക്കി വിടില്ല എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ അരുന്ധതി ഒന്നും മിണ്ടാതെ അതൊക്കെ കേട്ടോണ്ട് നിൽക്കുകയാണ്. അങ്ങനെ ഭരതിയോട് സംസാരിക്കാനട്ടോ, ഞാൻ ചെയ്തത് 100% തെറ്റ് തന്നെയാണ്, പക്ഷേ ഇനി എൻ്റെ ഭാഗത്തു നിന്നും അങ്ങനെ ഒരു തെറ്റ് സംഭവിക്കില്ല അരുന്ധതി.
അരുന്ധതി
എനിക്ക് നീ ഇല്ലാതെ ജീവിക്കാൻ കഴിയില്ല. നമുക്ക് രണ്ടു പേർക്കും കൂടി സന്തോഷത്തോടു കൂടി ഇനിയുള്ള കാലം ജീവിക്കണം. നമുക്ക് വീട്ടിലേക്ക് പോയാലോ എന്ന് ചോദിക്കാനുണ്ട്. അങ്ങനെ ഭാവന പറയുന്നുണ്ട്, എന്തായാലും നിങ്ങൾക്ക് രണ്ടു പേർക്കും ഇവിടെ സ്ഥാനമില്ല എന്നുള്ളത് എനിക്ക് ഉറപ്പായി. അതുകൊണ്ട് നിന്റെ സ്ഥാനം ഒരിക്കലും എൻ്റെ വീട്ടിൽ നിന്നും പുറത്താവുകയുമില്ല. മോളെ, നീ ഭരത്തിൻ്റെ കൂടെ ഇപ്പോൾ വരുന്നോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അരുന്ധതിയുടെ കൈ പിടിച്ചിട്ടാണ് കേട്ടോ ചോദിക്കുന്നത്.
അപ്പോ
ഭാമ പറയുന്നുണ്ട്, ഇല്ല എന്നല്ലേ ചേച്ചിയോട് പറഞ്ഞത്, ഇനി ഒരിക്കലും ഭരത്തിന്റെ ജീവിതത്തിൽ അരുന്ധതി ഇല്ല എന്ന് പറയാൻ കേട്ടോ.
ഈ
അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ ഭാവനയ്ക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്, ഭാമയുടെ ആ ഒരു മാറ്റമൊക്കെ കാണുന്ന സമയത്ത് കേട്ടോ. എന്നിട്ട് ഭാമ പറയുകയാണ്, ഇവനെ പോലുള്ളവർക്കൊന്നും ഈ ലോകത്ത് ആരും തന്നെ പെണ്ണ് കൊടുക്കില്ല എന്ന് പറയുകയാണ്. അങ്ങനെ അമ്മയോട് ഭരത് ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നീ അങ്ങനെ അലറണ്ടടാ എന്നങ്ങ് ഭാമ വീണ്ടും പറയുകയാണ് കേട്ടോ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, നീ ഇനി ഒരക്ഷരം മിണ്ടി പോവരുത്. നിനക്ക് ഇവിടെ ഉണ്ടായിരുന്ന ദ്രോഹങ്ങൾ നിന്നെ എന്തെല്ലാമാണോ ചെയ്യാൻ വേണ്ടി ഈ നിൽക്കുന്ന അംബാലിക നിന്നിരുന്നത്, ഈ നിൽക്കുന്ന അംബാലികാൻറ്റി നിന്നെ എന്തൊക്കെ ദ്രോഹങ്ങളാണ് ചെയ്തത്, അതെല്ലാം നീ മറന്നോ എന്ന് ചോദിക്കുമ്പോൾ കഴിഞ്ഞു പോയ കാര്യങ്ങളൊന്നും ഇനി പറയേണ്ട ഭാവനേച്ചി എന്ന് വീണ്ടും ഭാമ പറയുകയാണ് കേട്ടോ. അതിന് ഞങ്ങൾ അരുന്ധതിയെ കൊല്ലാനല്ല കൊണ്ടുപോകും, അരുന്ധതിയുമൊത്ത് ഭരത് സന്തോഷത്തോടു കൂടി ജീവിക്കാനാണ്.
അരുന്ധതി
പിന്നെ ഭരത്തിനൊരു തെറ്റുപറ്റി എന്ന് ശരി തന്നെയാണ്, അത് ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷേ നിന്നോട് ഈ നിൽക്കുന്ന അംബാലിക ആൻറ്റി ചെയ്ത ദ്രോഹത്തോളം ഒന്നും വരില്ല എന്ന് പറയുമ്പോൾ അതിനെ എൻ്റെ മകളെ ഇവൻ കൊല്ലുകയൊന്നുമില്ല, എൻ്റെ മകൾ കോടീശ്വരിയാണ് എന്ന് പറയുമ്പോൾ അപ്പോൾ ഭാമ കോടീശ്വരി അല്ലാത്തത് കൊണ്ടാണോ ഇവളെ കൊല്ലാൻ വേണ്ടി നിങ്ങൾ നോക്കിയത് എന്ന് ചോദിക്കുകയാണ്. അപ്പോഴൊക്കെ ഭാമയ്ക്ക് കഴിഞ്ഞു പോയ കാര്യങ്ങൾ പറയണ്ട എന്നൊക്കെ പറഞ്ഞിട്ടുള്ള മൈൻഡിലാണ് കേട്ടോ നിൽക്കുന്നത്. അതെല്ലാം തന്നെ മറന്ന മട്ടിലാണ് ഇപ്പോൾ അംബാലികയുടെ വാക്കുകൾ വിശ്വസിച്ചുകൊണ്ടാണ് ഭാമ അംബാലികയുടെ കൂടെ നിൽക്കുന്നത്.
മോഹ
അങ്ങനെ ഭാവന വീണ്ടും അരുന്ധതിയോട് ചോദിക്കുകയാണ്, മോളെ നീ ഇക്കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കണം. നീ ഭരത്തിൻ്റെ കൂടെ സന്തോഷത്തോടു കൂടി ജീവിക്കും എന്നുള്ളത് ഇനി എനിക്ക് ഉറപ്പുണ്ട്. നീ വരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ഭാവനയുടെ കൈ അങ്ങ് തട്ടി മാറ്റുകയാണ് കേട്ടോ അരുന്ധതി. എന്നിട്ട് ഒന്നും മിണ്ടാതെ കരഞ്ഞോണ്ടങ്ങ് മുകളിലേക്ക് പോവുകയാണ്. അപ്പോൾ ഭാമയും അംബാലികയും പരിഹസിച്ചുകൊണ്ട് ഭാവനയെയും ഭരത്തിനെയും നോക്കുകയാണ് കേട്ടോ. ഇനി രണ്ടു പേർക്കും പോവാമല്ലോ, എൻ്റെ മോളെ ഞാൻ പറയുന്നതാണ് കേൾക്കുകയുള്ളൂ, അവൾ എൻ്റെ മോളാണ്, അതുകൊണ്ട് തന്നെ ഇനി ഇവിടെ നിൽക്കണമെന്നില്ല, നിങ്ങൾക്ക് രണ്ടു പേർക്കും പോവാമെന്ന് പറയുകയാണ്. അപ്പോൾ ഭാമയുടെയും അംബാലികയുടെയും പരിഹാസ വാക്കുകളെല്ലാം ഭരത്തും ഭാവനയും കൂടിയിട്ട് കണ്ടെന്നു നിൽക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് അരുന്ധതി താഴേക്ക് ബാഗുമായിട്ട് വരുന്നത്. അപ്പോൾ ഭരത് പെട്ടെന്ന് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. എന്നിട്ട് ഭാവനേച്ചി എന്നങ്ങ് പറഞ്ഞിട്ട് ചൂണ്ടിക്കാണിക്കുകയാണ്. അപ്പോൾ ബാഗും എടുത്തുകൊണ്ട് അരുന്ധതി താഴേക്ക് ഇറങ്ങി വരുന്നത് കാണുമ്പോൾ ഭാവനയ്ക്ക് ഒരുപാട് സന്തോഷമാവാൻ കേട്ടോ. അപ്പോൾ അംബാലികയും അന്തം വിടുകയാണ്.
ഭാമയും
അപ്പോൾ അരുന്ധതി ഇവരുടെ കൂടെ പോവാൻ ഒരുങ്ങുകയാണോ എന്നുള്ള ഭാവത്തിൽ കേട്ടോ. എന്താ അരുന്ധതി നീ കാണിക്കുന്നത് എന്ന് ഭാമ ചോദിക്കുകയാണ് കേട്ടോ. ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ കൂടെ പോവുകയാണ്, എൻ്റെ ഭർത്താവ് എന്നെ വന്ന് വിളിച്ചിട്ടുണ്ട്, ഇനി ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ കൂടെ പോവുകയാണ് എന്ന് പറയുമ്പോൾ നീ വെറുതെ വിഡ്ഢിത്തരം കാണിക്കാൻ നിൽക്കണ്ട, ഇവൻ നിന്നെ വീണ്ടും ഉപദ്രവിക്കും, നാളെ നിന്നെ തള്ളിപ്പറയുകയും പുറത്താക്കുകയും ചെയ്യും എന്ന് പറഞ്ഞതോട് കൂടിയിട്ട് അരുന്ധതി ഭാമയുടെ കരണം നോക്കി ഒന്നങ്ങ് പൊട്ടിക്കാൻ കേട്ടോ.
ഇവൻ
എന്നിട്ട് പറയുകയാണ്, ഭാമേച്ചി ഇനി ഒരക്ഷരം മിണ്ടിപ്പോവരുത്, എൻ്റെ ഭർത്താവാണ് എന്നെ വന്ന് വിളിച്ചിട്ടുള്ളത്, ഒരിക്കലും എൻ്റെ ഭർത്താവ് ഉപേക്ഷിക്കില്ല എന്നുള്ളത് എനിക്കറിയാം. പിന്നെ കുറച്ച് ദിവസമായി ഞാൻ ഭാമേച്ചിയെ ശ്രദ്ധിക്കുന്നു, എന്നെയും ഭരതേട്ടനെയും തമ്മിൽ തമ്മിൽ തെറ്റിപ്പിക്കാനും പിരിക്കാനും വല്ലാത്ത ഉഷാറുണ്ടല്ലോ ഭാമേച്ചിക്ക്. എന്താ എൻ്റെ അമ്മ വല്ല മോഹവാഗ്ദാനങ്ങളും തന്നിട്ടുണ്ടോ? എങ്കിൽ ഓർത്തു വെച്ചോ, പടിയിറങ്ങിയതിൻ്റെ തൊട്ടു പുറകിലായിട്ട് ഭാമേച്ചിക്കും കുഞ്ഞിനും ഒരുപക്ഷെ ഭാഗ്യമുണ്ടെങ്കിൽ പടിയിറങ്ങാൻ കഴിയും.
ഞാനിപ്പോ
അതല്ല എന്നുണ്ടെങ്കിൽ എന്താണ് ഭാമേച്ചിയുടെ ജീവിതത്തിൽ വരാൻ പോകുന്നത് എന്നുള്ളതൊന്നും എനിക്ക് പറയാൻ കഴിയില്ല. അതുകൊണ്ട് ഭാമേച്ചി ഒന്ന് സൂക്ഷിച്ചിരുന്നോ എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ അരുന്ധതി ഭരത്തിൻ്റെ കൂടെ പടിയിറങ്ങുകയാണ്. ആ സമയത്ത് ഭാവന ഭാമയുടെ അടുത്തേക്ക് ചെന്നിട്ട് കവളൊന്ന് നോക്കുകയാണ് കേട്ടോ. നിനക്ക് അരുന്ധതി അടിച്ചതിൽ വേദനിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കിട്ടേണ്ടത് തന്നെയായിരുന്നു, അവളുടെ ഭർത്താവിനെ കുറിച്ച് പറഞ്ഞാൽ പിന്നെ അവൾ കേട്ടോണ്ടിരിക്കുമെന്ന് തോന്നുന്നുണ്ടോ നിനക്ക് എന്നും പറഞ്ഞിട്ട് അരുന്ധതിയും ഭരത്തും കൂടി സന്തോഷത്തോടു കൂടി അവിടെ നിന്നും പോവുകയാണ് കേട്ടോ.
നിനക്കിത് ഭാവനയും
ആ സമയത്ത് ഭാവന പറയുന്നുണ്ട്, കുറേ നേരം നിന്നതല്ലേ ആൻറ്റി, എന്നാ ഇനി അവിടെ പോയിരുന്ന് റെസ്റ്റ് എടുത്തോളൂ എന്നും പരിഹസിച്ചുകൊണ്ടാണ് ഭാവന പറഞ്ഞിട്ട് അവിടെ നിന്നും പോകുന്നത്. അപ്പോൾ അംബാലികയുടെയും മുഖമാകെ നാണം കെട്ട പോലെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഭാമയുടെയും
അങ്ങനെ അവർ മൂന്ന് പേരും കൂടി അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് അവർ നേരെ ചെല്ലുന്ന ഗായത്രിയുടെ അടുത്തേക്കാണ് കേട്ടോ.
ഗായത്രി
എന്നിട്ട് ഭാവന അമ്മ എന്നങ്ങ് പറഞ്ഞ് വിളിക്കുകയാണ്. അങ്ങനെ ഭാവനയുടെ സൗണ്ട് കേട്ടിട്ട് ഗായത്രി അകത്ത് നിന്നും വരികയാണ് കേട്ടോ. അങ്ങനെ ഗായത്രി ഭാവനയെയും സൂര്യയെയും ഭരത്തിനെയും അരുന്ധതിയെയും കാണുമ്പോൾ ആകെ അന്തം വിടുകയാണ്.
ഗായത്രി
എന്നിട്ട് സന്തോഷത്തോടു കൂടിയിട്ട് പുഞ്ചിരിച്ചുകൊണ്ട് ഭാവനയുടെ അടുത്തേക്ക് വരികയാണ് കേട്ടോ ഗായത്രി.
അടുത്ത എപ്പിസോഡിൽ
അരുന്ധതിയും ഭരത്തും വീട്ടിലെത്തിയ ശേഷം ഗായത്രിക്ക് ഒരുപാട് സന്തോഷമാവാണ്. അങ്ങനെ ഗായത്രിയെ കണ്ടതോട് കൂടിയിട്ട് ഭരത് അമ്മയുടെ കാലിൽ പോയിട്ട് വീണിട്ട് അമ്മ എനിക്ക് മാപ്പ് തരണം എന്നും പറഞ്ഞ് പൊട്ടിക്കരയുകയാണ് കേട്ടോ. എന്നിട്ട് ഗായത്രി ചേർത്ത് പിടിക്കുകയാണ്. എന്നിട്ട് രണ്ടുപേരും കൂടി പൊട്ടിക്കരയുകയാണ് കേട്ടോ. എന്നിട്ട് ഗായത്രി പറയുന്നുണ്ട്, എന്തിനാടാ മോനെ നീ ഞങ്ങളെ വിട്ടു പോയത് എന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ ഗായത്രിയോട് ഭരത് പറയുന്നുണ്ട്, അമ്മ ഞാൻ ചെയ്ത തെറ്റിനെല്ലാം തന്നെ എനിക്ക് ശിക്ഷ കിട്ടി, അമ്മ എന്നോട് പൊറുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ഭരത് കരയുന്നത്. അങ്ങനെ ഗായത്രിയുടെയും ഭരത്തിന്റെയും സ്നേഹം കണ്ടുകൊണ്ട് നിൽക്കുന്ന ഭാവനയ്ക്കും അരുന്ധതിക്കും ഒരുപാട് സന്തോഷമാവാണ് കേട്ടോ. പിന്നീട് സൂര്യയും ഭാവനയും കൂടി നേരെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. ആ സമയത്ത് ജയനിർമ്മലയാണെങ്കിലോ ഭാവനയെ കാത്തു നിൽക്കുകയായിരിക്കും കേട്ടോ. അങ്ങനെ ഭാവനയെ കണ്ടതോട് കൂടിയിട്ട് സൂര്യയുടെയും ഭാവനയുടെയും അടുത്തേക്ക് ഓടി ചെല്ലുകയാണ്. എന്നിട്ട് മോളെ നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഒരുപാടങ്ങ് ഭാവനയെ സ്നേഹിക്കുകയാണ്. എന്നിട്ട് അകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോവാണ് കേട്ടോ. അപ്പോൾ സൂര്യയോട് ദേവൻ പറയുന്നുണ്ട്, ജയ ഭാവനയോട് പെരുമാറുന്നതിൽ എനിക്ക് ഒരുപാട് പേടിയാകുന്നുണ്ട് സൂര്യ, വല്ലാത്തൊരു സ്നേഹവും പ്രകടനവുമാണ് ഇപ്പോൾ ജയക്ക്, എന്താണെന്നറിയില്ല എനിക്ക് വല്ലാത്തൊരു പേടിയാവുന്നു എന്നൊക്കെ പറയുമ്പോൾ സൂര്യ പറയാണ്, അച്ഛൻ ഒന്നുകൊണ്ടും പേടിക്കേണ്ട, അമ്മയ്ക്ക് യഥാർത്ഥത്തിൽ മനം മാറിയിട്ട് തന്നെയാണ് ഭാവനയെ സ്നേഹിക്കുന്നത്, ഇനി ഒരിക്കലും അമ്മ ഭാവനയെ ഒന്നും ചെയ്യുകയില്ല എന്നൊക്കെ പറഞ്ഞ് സൂര്യ ദേവനോട് സംസാരിക്കുകയാണ്. പിന്നീട് ഭാവനയെ കൊണ്ടുപോയി ഇരുത്തിയ ശേഷം ജയനിർമ്മല ഭാവനയ്ക്ക് ജ്യൂസൊക്കെ ഉണ്ടാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും കേട്ടോ. എന്നിട്ട് ജ്യൂസൊക്കെ കുടിപ്പിക്കുകയാണ്. അപ്പോൾ ഒപ്പം തന്നെ മാനസ് കൂടി നോക്കി നിൽക്കുന്നുണ്ട്. അങ്ങനെ ജയനിർമ്മല ഭാവനയെ ജ്യൂസ് കുടിപ്പിക്കുന്ന ആ സമയത്ത് ഭാവനയുടെ മുടിയൊക്കെ തലോടി കൊടുക്കുകയാണ്. അത്രയും അധികം ഭാവനയെ കെയർ ചെയ്യുകയാണ് ജയനിർമ്മല.